പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് F-35 യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ നിലപാട് ഇന്ത്യക്കുള്ള കെണിയാണോ എന്നത് കൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അമേരിക്കൻ പ്രതിരോധ കരാറുകൾ പലപ്പോഴും കർശനമായ വ്യവസ്ഥകളോടെയാണ് വരാറുള്ളത്. ഇത് ഇന്ത്യ ഗൗരവമായി കാണേണ്ടതുണ്ട്. മാത്രമല്ല, ഒരു പുതിയ വിമാന പ്ലാറ്റ്ഫോം സംയോജിപ്പിക്കുന്നതിന് ഇന്ത്യയുടെ നിലവിലുള്ള സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിലും പരിശീലന പരിപാടികളിലും കാര്യമായ മാറ്റങ്ങൾ തന്നെ ആവശ്യമായി വരികയും ചെയ്യും. മാത്രമല്ല, ഇന്ത്യയുടെ LCA Tejas MK-1A പ്രോഗ്രാമിനായി അമേരിക്കൻ F404 എഞ്ചിനുകൾക്കായി ഇപ്പോഴും ഇന്ത്യ കാത്തിരിക്കുകയാണ്. ഈ എഞ്ചിനുകളുടെ അഭാവം കാരണം നിലവിൽ ഇത് അനിശ്ചിതത്വത്തിലാണുള്ളത്. ഇങ്ങനെ ഇന്ത്യയോട് പെരുമാറുന്ന അമേരിക്കയിൽ നിന്നും F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങിയാൽ ഭാവിയിൽ സമാന പ്രതിസന്ധികൾ നേരിടേണ്ടതായി വരും. ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പങ്കാളിയെയല്ല അമേരിക്ക. ചരിത്രം നമ്മളെ പഠിപ്പിച്ചതും അതുതന്നെയാണ്. കാർഗിൽ യുദ്ധ സമയത്ത് പോലും ഇന്ത്യയെ വഞ്ചിച്ച ചരിത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. എന്നാൽ റഷ്യയുടെ ചരിത്രം അതല്ല. പാകിസ്ഥാനെ സഹായിക്കാൻ 7ാം നാവിക പടയുമായി ഇറങ്ങിയ അമേരിക്കയെ തുരത്തിയ ചരിത്രമാണ് റഷ്യയുടെ പഴയ രൂപമായ സോവിയറ്റ് യൂണിയനുള്ളത്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളിൽ 60% റഷ്യയുടെ സംഭാവനയാണെന്നതും മറക്കാൻ പാടില്ല. റഷ്യയും ഇന്ത്യയും ചേർന്ന് നിർമ്മിച്ച ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾക്കും ഇന്ന് ലോക ആയുധ വിപണിയിൽ വൻ ഡിമാൻഡാണുള്ളത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400 triumph ഇന്ത്യക്ക് നൽകിയതും റഷ്യയാണ്. കര, നാവിക, വ്യോമ യുദ്ധങ്ങളിൽ എതിരാളിയെ തരിപ്പണമാക്കാൻ ശേഷിയുള്ള അനവധി ആധുനിക ആയുധങ്ങളും ടെക്നോളജിയുമാണ് റഷ്യ ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നത്. അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ F-35ഉം റഷ്യയുടെ Su-57ഉം പങ്കെടുത്ത എയ്റോ ഇന്ത്യ ഷോയിലും Su-57 മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് റഷ്യയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. റഷ്യൻ കമ്പനി പ്രതിനിധി Su-57ന്റെ കഴിവുകൾ വിശദീകരിക്കുക മാത്രമല്ല ചെയ്തത്, ഇന്ത്യ റഷ്യൻ യുദ്ധവിമാനം വാങ്ങിയാൽ ഉപരോധങ്ങളെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ലെന്നും അതിന്റെ പാർട്സുകൾക്കായി കാത്തിരിക്കേണ്ടതില്ലെന്ന് കൂടി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ സ്വഭാവം എപ്പോൾ വേണമെങ്കിലും മാറാമെന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. F-35നേക്കാൾ അഡ്വാൻസ്ഡ് ആണ് റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. പ്രധാനമന്ത്രി narendra modi യുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ ഉന്നതതല കൂടിക്കാഴ്ചയിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്ത്യക്ക് നൂതനമായ F-35 Lightning second stealth യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള വാഗ്ദാനം നൽകിയതിനു ശേഷവും ഇതേ പ്രതികരണമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനുമായി അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്കിടയിലാണ് ട്രംപ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നത്. ഇന്ത്യ തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേയൊരു രാജ്യം അമേരിക്ക മാത്രമല്ല, റഷ്യ കൂടിയാണ്. റഷ്യൻ പ്രതിരോധ കമ്പനിയായ റോസോബോറോൺ എക്സ്പോർട്ടും തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57E ഇന്ത്യക്ക് വിൽക്കാൻ ആഗ്രഹിക്കുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCA വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പദ്ധതിക്ക് ഇനിയും വിതരണം ആരംഭിക്കാൻ സമയമെടുക്കുമെന്നതിനാൽ ഒരു കച്ചവടം അത് ഏതായാലും താമസിയാതെ നടക്കും. ഇനി നമുക്ക് രണ്ട് യുദ്ധവിമാനങ്ങളുടെയും കരുത്ത് പരിശോധിക്കാം. ലോക്ഹീഡ് മാർട്ടിൻ വികസിപ്പിച്ചെടുത്ത അമേരിക്കയുടെ F-35 അത്യാധുനിക single engine, single seat stealth multirole fighter വിമാനമാണ്. Air to air combat, air to ground സ്ട്രൈക്കുകൾ, intelligence ശേഖരണം എന്നിവയുൾപ്പെടെ വിവിധ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. F-35 മൂന്ന് വകഭേദങ്ങളിലായാണ് വരുന്നത്. അതിലൊന്നാണ് അമേരിക്കൻ വ്യോമസേനയുടെ പരമ്പരാഗത ടേക്ക് ഓഫ് ലാൻഡിംഗ് വേരിയന്റായ F-35A. F-35B ആണ് രണ്ടാമത്തേത്. അമേരിക്കൻ മറൈൻ കോപ്സിനുള്ള ഷോർട്ട് ടേക്ക് ഓഫ് ലംബ ലാൻഡിംഗ് വേരിയന്റ് ആണിത്. അമേരിക്കൻ നാവികസേനയുടെ കാരിയർ അധിഷ്ഠിത വകഭേദമായ F-35C ആണ് മൂന്നാമത്തേത്. മണിക്കൂറിൽ ഏകദേശം 1931 കിലോമീറ്റർ വേഗത, 1500 കിലോമീറ്റർ പോരാട്ട ശ്രേണി, ശത്രു റഡാർ സംവിധാനങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം വിപുലമായ സ്റ്റെൽത്ത് കഴിവുകൾ എന്നിവയാണ് F-35-ന്റെ പ്രധാന സവിശേഷതകൾ. സാഹചര്യ അവബോധവും പോരാട്ട ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്ന അത്യാധുനിക ഏവിയോണിക്സും സെൻസർ സംവിധാനങ്ങളും ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇനി റഷ്യയുടെ Su-57-ന്റെ കാര്യം പരിശോധിക്കാം. റഷ്യയിലെ സുഖോയി കമ്പനി വികസിപ്പിച്ചെടുത്ത Su-57 ഇരട്ട എഞ്ചിൻ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് മൾട്ടിറോൾ യുദ്ധവിമാനമാണ്. വ്യോമ മേധാവിത്വത്തിനും സ്ട്രൈക്ക് ദൗത്യങ്ങൾക്കുമായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആകാശ കര ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇത് പ്രാപ്തമാണ്. നൂതന ഏവിയോണിക്സ്, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ എന്നിവയും Su-57-ൽ ഉൾപ്പെടുന്നുണ്ട്. മണിക്കൂറിൽ ഏകദേശം 2136 കിലോമീറ്റർ പരമാവധി വേഗത, 1900 കിലോമീറ്റർ പോരാട്ട പരിധി, ആന്തരിക ബേകളിലും ബാഹ്യ ഹാർഡ് പോയിന്റുകളിലും വിവിധ തരം ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവ് എന്നിവയുമാണ് Su-57-ന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നത്. വ്യോമ മേഖലയിൽ ആധിപത്യം കൈവരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വിമാനത്തിന്റെ രൂപകൽപ്പന ചടുലതയും വേഗതയും ഊന്നി പറയുന്നുണ്ട്. അതായത് F-35 ലക്ഷ്യസ്ഥാനത്ത് എത്തും മുൻപ് ടാർഗറ്റ് പൂർത്തീകരിച്ച് മടങ്ങാൻ Su-57-ന് കഴിയുമെന്നാണ് റഷ്യ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ തീരുമാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളുടെ വിലയായിരിക്കും. ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കയുടെ F-35 വകഭേദത്തെ ആശ്രയിച്ച് ഓരോ യൂണിറ്റിനും 80 മില്യൺ മുതൽ 110 മില്യൺ ഡോളർ വരെ വില വരും. കൂടാതെ അറ്റകുറ്റപ്പണികൾ, സ്പെയർ പാർട്സ്, അപ്ഗ്രേഡുകൾ എന്നിവയുൾപ്പെടെയുള്ള അതിന്റെ ആയുഷ്കാല പ്രവർത്തന ചെലവ് പ്രോഗ്രാമിന്റെ ആയുസ്സിനേക്കാൾ 1.5 ട്രില്യൺ ഡോളർ കവിയുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. അമേരിക്കൻ യുദ്ധവിമാനത്തെ താരതമ്യം ചെയ്യുമ്പോൾ റഷ്യയുടെ Su-57 വില കുറവാണ്. ഏകദേശ യൂണിറ്റ് ചെലവ് 35 മില്യൺ ഡോളർ മുതൽ 40 മില്യൺ ഡോളർ വരെയാണ് വില വരുന്നത്. അതായത് ഒരു F-35-ന്റെ വിലയുടെ പകുതിയിൽ താഴെ മാത്രം. india F-35 വാങ്ങുന്നതോടെ റഷ്യയുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഇന്ത്യക്ക് റഷ്യയുമായി ദീർഘകാല പ്രതിരോധ ബന്ധമുണ്ട്. സൈനിക ആയുധ ശേഖരണത്തിന്റെ ഒരു പ്രധാന ഭാഗം റഷ്യൻ ഉത്ഭവ ഉപകരണങ്ങളാണ്. ഇന്ത്യൻ വ്യോമസേന നിലവിൽ Su-30 MKI പോലുള്ള റഷ്യൻ രൂപകൽപ്പന ചെയ്ത വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കപ്പലിൽ Su-57 അവതരിപ്പിക്കുന്നത് ഈ പങ്കാളിത്തത്തിന്റെ തുടർച്ചയെ പ്രതിനിധീകരിക്കുമെന്നിരിക്കെ india അത് വേണ്ടെന്ന് വയ്ക്കുന്നത് മണ്ടത്തരമായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. റഷ്യയെ പിണക്കാതിരിക്കാൻ F-35-ന് പുറമെ Su-57 India വാങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഇത്രയും ഭീമമായ തുക കണ്ടെത്തുന്നതും ഇന്ത്യയെ സംബന്ധിച്ച് വെല്ലുവിളിയായിരിക്കും. ട്രംപ് വാഗ്ദാനം ചെയ്തെങ്കിലും F-35 സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾ ഇനിയും നടക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ അന്തിമ ധാരണയിൽ എത്തുകയുള്ളൂ എന്നാണ് ലഭിക്കുന്ന സൂചന.